ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ഇപ്പോൾ ഇസ്രായേൽ ലബനൻ യുദ്ധം നടക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. 1970കളിൽ ക്രൈസ്തവർ ഭൂരിപക്ഷമുണ്ടായിരുന്ന ഈ രാഷ്ട്രം എങ്ങനെ ഇസ്ലാമിക തീവ്രവാദികളെ കൈകളിലകപ്പെട്ടു? പ്രിയമുള്ളവർ, 1970കളിൽ ക്രൈസ്തവ ഭൂരിപക്ഷമുണ്ടായിരുന്ന വികസനത്തിന്റെ പരകോടിയിലെത്തിയിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു ലബനൻ. കാരണം അറബികൾ വൻതോതിൽ അവരുടെ സമ്പത്ത് ലബനീസ് ബാങ്കുകളിലാണ് നിക്ഷേപിച്ചിരുന്നത്. മാത്രമല്ല, മറ്റ് അറബ് രാജ്യങ്ങൾ മരുഭൂമി പ്രദേശങ്ങളാകുമ്പോൾ ലബനൻ വളരെ പ്രകൃതി മനോഹരമായ രാഷ്ട്രമായതിനാൽ ഒത്തിരി തുറമുഖങ്ങളും ദേവദാരും മരങ്ങളും നിറഞ്ഞതായതുകൊണ്ട്, ഓർക്കണേ, ബൈബിളിൽ സോളമൻ രാജാവിന് ദേവാലയം പണിയാനായിട്ട് ദേവദാരു വൃക്ഷങ്ങൾ വരുന്ന ലബനിൽ നിന്നാണ്. ലബനന്റെ ദേശീയ പതാക പോലും ദേവദാരുവാണ്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി പ്രകൃതി മനോഹരമായ ഈ ലബനിലേക്ക് ടൂറിസം വളരെയധികം വികസിച്ച സമയമായിരുന്നു. വളരെ അമ്പരചുംബികളായ കെട്ടിടങ്ങളെല്ലാം 1970-ൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നതെല്ലാം തകർന്ന് തരിപ്പണമായി പോയി. എന്തുകൊണ്ട് ഈ ലബനന് ഈ അവസ്ഥ വന്നു? ഇത് നമ്മൾ മനസ്സിലാക്കണം. കാരണം നാളെ നമ്മുടെ നാട്ടിലും ഈ ഇസ്ലാമിക തീവ്രവാദികൾ പിടിമുറുക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവർ, 1970കളിൽ ഇത്തരം വികസനത്തിന്റെ ഉന്നതിയിലെത്തിയിരുന്ന ലബനനിൽ അനിയന്ത്രിതമായ തോതിൽ പലസ്തീൻ കുടിയേറ്റം വരികയാണ്. പലസ്തീൻ കുടിയേറ്റക്കാർ വരികയാണ്. അതോടൊപ്പം തന്നെ തീവ്രവാദികളും വരികയാണ്. അങ്ങനെ ഈ തീവ്രവാദികൾ പ്രത്യേകിച്ച് തെക്കൻ ലബനനിൽ വാസമുറപ്പിച്ച് അവിടെയുള്ള ക്രൈസ്തവരുടെയും അക്കാലത്ത് അവിടെ ഉണ്ടായിരുന്ന ഷിയ മുസ്ലിങ്ങളുടെ ഇടയിൽ വ്യാപരിക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഇവര് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ക്രൈസ്തവ ജൂത വിരോധം കൊണ്ട് ആ പ്രദേശത്തെ നിറച്ചു. പിന്നീട് 1978 ഇവർ ഇസ്രായേലിനെ ആക്രമിച്ചു. ഇസ്രായേൽ അതിർത്തിയിലുള്ള 2 ബസ്സുകളിൽ ബോംബ് വെച്ച് ഏകദേശം 37 ഇസ്രായേലികൾ കൊല്ലപ്പെടുകയാണ്. ഇതുകൂടാതെ രാജ്യത്തിനകത്തുള്ള ക്രൈസ്തവരെ പോലും, ഇവർക്ക് അഭയം നൽകിയ ക്രൈസ്തവരെ പോലും ഇവരാക്രമിക്കാൻ മുതിർന്നില്ല. ഇതിന് നേതൃത്വം കൊടുത്ത PLO ആണ്, പലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ. ഇവിടെ കേരളത്തിൽ പലസ്തീൻ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന് പറയുമ്പോൾ ഓർക്കണം, ഈ PLO എങ്ങനെയാണ് ലബനൻ എന്ന ഒരു രാഷ്ട്രത്തെ നശിപ്പിച്ചത് എന്ന്. നശിപ്പിച്ച് കുത്തുവാള എടുപ്പിച്ചു. പിന്നീട് ഹിസ്ബുള്ളയും, ആദ്യം PLO, പിന്നീട് ഹിസ്ബുള്ള. 1970കളിൽ ഇങ്ങനെ കുടിയേറ്റം വന്ന് 78 ഞാൻ പറഞ്ഞു ഇസ്രായേലിനെ ആക്രമിച്ചു. അതിൻ്റെ പ്രതിഫലമായിട്ട് ഇസ്രായേലിനെ തിരിച്ചാക്രമിക്കേണ്ടി വന്നു. എങ്കിലും UN അഭിപ്രായ പ്രകാരം ഇസ്രായേൽ സൈന്യം പിന്മാറി. വീണ്ടും 81-ലും 82-ലും സമാനമായ അവസ്ഥയുണ്ടായി. അപ്പോഴും ഇസ്രായേൽ സംയമനം പാലിച്ച് പിന്മാറുകയാണ് ഉണ്ടായത്. എന്നാൽ 1982 ഈ പലസ്തീൻ തീവ്രവാദികൾ ലബനനിൽ നിന്ന് മറ്റൊരു കാര്യം ചെയ്തു. UK-യിലുള്ള ഇസ്രായേലിൻ്റെ അംബാസഡറെ വധിക്കാൻ ശ്രമം നടത്തി അദ്ദേഹം തലനാരിഴക്കി രക്ഷപ്പെടുകയാണ്. എന്നാൽ ഇത്തവണ ഇസ്രായേൽ വെറുതെ ഇരുന്നില്ല. ഇസ്രായേൽ മാത്രമല്ല, ഇസ്രായേലിന്റെ കൂടെ അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള സൈന്യം ചേർന്ന് ലബനനെ നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകിച്ചും തെക്കൻ ലബനനിലേക്ക് കടന്നു കയറുകയും ബെയ്റൂട്ട്, അവരുടെ തലസ്ഥാനമാണ് ബെയ്റൂട്ട്, ബെയ്റൂട്ട് വരെ എത്തുകയും ചെയ്തു. ഇതിനെയാണ് ഒന്നാം ലബനീസ് വാർ എന്ന പേരിൽ അറിയപ്പെടുക. പക്ഷേ ഈ ഒരു വാർ, ഈ ഒരു യുദ്ധം ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയുടെ ഉത്ഭവത്തിന് കാരണമായി. ഇതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പലസ്തീൻ തീവ്രവാദികൾ ഒളിച്ചിരുന്നത് ജനവാസ മേഖലകളിലാണ്. ഇപ്പോഴും അങ്ങനെയാണല്ലോ, ഹമാസും ഹിസ്ബുള്ളയും എല്ലാം ഒളിച്ചിരിക്കുന്ന ജനവാസ മേഖലയിലാണ്. ആയതിനാൽ തന്നെ ഇവരെ പിടിക്കാനായിട്ട് പലപ്പോഴും ജനവാസ മേഖലകളിൽ ബോംബിടേണ്ട ഗതികേടിലായി ഇസ്രായേൽ സൈന്യം. അതിൻ്റെ ഫലമായിട്ട് നിരപരാധികളായ പലരും കൊല ചെയ്യപ്പെടേണ്ട അവസ്ഥയിലുമെത്തി. ക്രൈസ്തവരും ഷിയ മുസ്ലിങ്ങളും ഉൾപ്പെടെയുള്ളവർ ഇതിൻ്റെ പേരിൽ മരിച്ചു. പക്ഷേ അതിൻ്റെ ഫലമായിട്ട് ഷിയ മുസ്ലിങ്ങളിൽ ഒരു ഭാഗം ഇസ്രായേലിനോട് കടുത്ത അതൃപ്തി ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ 1970കളിൽ ഇസ്ലാമിക റവല്യൂഷൻ നടന്ന ഒരു രാഷ്ട്രമാണ് ഇറാൻ. അവിടെയും ഭൂരിപക്ഷം ഷിയ മുസ്ലിങ്ങളാണ്. അങ്ങനെ ഇറാൻ്റെ പിന്തുണയോടുകൂടിയിട്ടാണ് ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന വരിക. ഇറാൻ്റെ പിന്തുണയോടുകൂടി വന്ന തീവ്രവാദ സംഘടനയാണ് 1982കളിൽ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന രൂപം കൊള്ളുകയാണ്. 85-ലാണ് ഇവർ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക. ഈ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന പലരുടെ ഇടയിലും പ്രത്യേകിച്ച് കടുത്ത ദേശീയത ഉയർത്തി ലബനീസ് ജനതയുടെ ഇടയിൽ തീവ്രവാദ വിത്തുകൾ പാകുകയാണ്. ഇവരാരംഭത്തിൽ ചെറിയ രീതിയിൽ ആയുധ പരിശീലനമെല്ലാം ഇറാനിൽ നിന്ന് സ്വീകരിച്ചു വന്നിട്ട് തുടർച്ചയായ ചാവേർ ബോംബാക്രമണങ്ങളാണ് നടത്തിയത്. പിന്നീട് അമേരിക്കയും ഫ്രാൻസും പിന്മാറിയെങ്കിലും ഇസ്രായേലിന് അവരുടെ രാഷ്ട്ര സുരക്ഷയെ പ്രതി തുടരേണ്ടി വന്നു. 2000 മെയ് 25-ാം തീയതിയാണ്, ഓർക്കണം, ഇസ്രായേൽ സൈന്യം ലബനനിൽ നിന്ന് പിന്മാറിയത്. എന്നാൽ ഇതിനിടയ്ക്ക് ഒത്തിരി നാശനഷ്ടങ്ങൾ ഇരുഭാഗത്തും സംഭവിച്ചു. ലബനൻ തകർന്ന് തരിപ്പണമായി പോയി. അതോടൊപ്പം തന്നെ നമ്മൾ ഓർക്കണം, ഇസ്രായേലിനും ഒത്തിരി നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഒരു യുദ്ധവും ഒരാളെയും വളർത്തുന്നില്ല. സാമ്പത്തികമായും മറ്റെല്ലാ രീതിയിലും ആ രാഷ്ട്രത്തിന്റെ നാശത്തിനാണ് കാരണമാകുക. അങ്ങനെ 2000-ൽ ഈ യുദ്ധം അവസാനിച്ചു എങ്കിലും 1990ഓടുകൂടി ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന അതിശക്തമാവുകയും ഇവർ രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ ഇറങ്ങുകയും ചെയ്തു. 1990-ലുണ്ടാക്കിയ തായിഫ് കരാർ അനുസരിച്ച് പല തീവ്രവാദ സംഘടനകളും ആയുധം വെച്ച് അവർ രാഷ്ട്രീയ പൊതുജന സേവനത്തിനായിട്ട് ഇറങ്ങി.
ഒത്തിരി ചർച്ചകൾ ഈ കാലഘട്ടത്തിലെല്ലാം നടന്നിരുന്നു. എന്നാൽ ഹിസ്ബുള്ള അപ്പോഴും തയ്യാറായിരുന്നില്ല. ഹിസ്ബുള്ള ഒരേ സമയം രാഷ്ട്രീയ പാർട്ടിയായി മത്സരിക്കുകയും അതോടൊപ്പം തന്നെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയുമാണ് ചെയ്തത്. ഇവരെ ഇതിൻ്റെ ഇടയിൽ പല സന്നദ്ധ പ്രവർത്തനങ്ങളും നടത്തി. ഇങ്ങനെ ഷിയ മുസ്ലിങ്ങളുടെ ഇടയിൽ ഇസ്രായേലിനോടുള്ള കടുത്ത വിരോധം ഉണ്ടാക്കാനും ഈ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയ്ക്ക് സാധിച്ചു. അതിൻ്റെ പിറകിൽ ഇറാനായിരുന്നു, ഇറാൻ ഫണ്ടിങ് ആയിരുന്നു, ആയുധ പരിശീലനമായിരുന്നു. എന്നാൽ ദുർബലമായ ലബനീസ് സർക്കാരിന് ഇതിനെയൊന്നും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ 2000-ൽ ഇസ്രായേൽ സൈന്യം പിന്മാറി എന്ന് പറഞ്ഞു. 2005 ലബനീസ് പ്രധാനമന്ത്രി കൊല്ലപ്പെടുകയാണ്. പലരും പറഞ്ഞു ഇതിൻ്റെ പിറകിലെ മൊസാദാണ്, ഇസ്രായേൽ ചാര സംഘടനയാണ്, ചിലർ പറഞ്ഞു സിറിയയാണ്. ഇതിൻ്റെ എല്ലാ ഫലമായി 2006 വീണ്ടും ഹിസ്ബുള്ള തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്. പക്ഷേ ഇത്തവണ ഇസ്രായേൽ വെറുതെ ഇരുന്നില്ല. 34 ദിവസം നീണ്ടു നിന്ന ഒരു യുദ്ധം അവർ ലബനന്റെ പല ഭാഗങ്ങളിലും വീണ്ടും ബോംബിടുകയാണ്. ഇതിനെയാണ് രണ്ടാം ലബനീസ് വാർ എന്ന പേരിൽ അറിയപ്പെടുക. ആദ്യത്തേത് 1982-ലാണെങ്കിൽ രണ്ടാമത്തേത് 2006-ലാണ്. 82-ല് 18 വർഷം 2000 വരെ ഇസ്രായേലിൻ്റെ കയ്യിലിരുന്ന പ്രദേശങ്ങൾ അവർ വിട്ടുകൊടുത്തിട്ട് പോലും ഈ തീവ്രവാദത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ഈ 2006-ലെ 34 ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഇസ്രായേൽ സൈന്യം പിൻവാങ്ങിയെങ്കിലും വീണ്ടും തീവ്രവാദത്തിൻ്റെ വിത്തുകൾ അവിടെ മുളപൊട്ടുകയാണ്. അവസാനം 2008-ൽ ഒരു ദോഹ എഗ്രിമെന്റ് വരികയാണ്. ഈ എഗ്രിമെന്റ് പ്രകാരം പ്രസിഡന്റ് എപ്പോഴും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നായിരിക്കും, പ്രധാനമന്ത്രി അതേസമയം സുന്നി വിഭാഗത്തിൽ നിന്നായിരിക്കും, സ്പീക്കർ ലോക്സഭാ സ്പീക്കർ ഷിയ വിഭാഗത്തിൽ നിന്നായിരിക്കും. അങ്ങനെ ഒരു വ്യവസ്ഥിതിയാണ് ഇപ്പോഴും ലബനനിൽ നിലവിലുള്ളത്. ആക്രമണങ്ങൾ പിന്നീട് ഒരല്പം കുറവുണ്ടായിരുന്നു. വീണ്ടും ഇപ്പോൾ 2023 ഒക്ടോബർ 7-ാം തീയതി ഹമാസ് തീവ്രവാദികൾ, ഓർക്കണേ, തെക്ക് ഭാഗത്ത് കിടക്കുന്ന പലസ്തീൻ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ അവർക്ക് പിന്തുണയുമായി വടക്ക് ഭാഗത്ത് കിടക്കുന്ന, ഇസ്രായേലിൻ്റെ വടക്ക് ഭാഗത്ത് കിടക്കുന്ന ഹിസ്ബുള്ള അല്ലെങ്കിൽ ലബനീസ് തീവ്രവാദികൾ ഇവർക്ക് പിന്തുണ കൊടുക്കുകയാണ്. അങ്ങനെ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്. പ്രിയമുള്ളവർ, ഇസ്രായേലിൻ്റെ വടക്ക് ഭാഗത്താണ് നസ്രത്ത്, കാന ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ. ഈ പ്രദേശങ്ങളിലെല്ലാം വ്യാപകമായ അക്രമം അഴിച്ചുവിട്ട ഹിസ്ബുള്ള തുടർച്ചയായ റോക്കറ്റ് ആക്രമണം നടത്തുകയാണ്. 60,000-ത്തോളം ഇസ്രായേലുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇസ്രായേലിന് തിരിച്ചാക്രമിക്കേണ്ടി വന്നത് എന്ന കാര്യം പലപ്പോഴും പലസ്തീനിയൻ തീവ്രവാദികളെ സ്വാതന്ത്ര്യ സമര സേനാനികളായി ഉയർത്തിക്കാട്ടുന്ന പലരും മറന്നുപോവുകയാണ്. ഈ ഒരു ചരിത്രം നമുക്ക് നൽകുന്ന പാഠം എന്താണ്? ഇതാണ് നമ്മൾ അടുത്തതായിട്ട് നോക്കുക. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു 1970 നടന്ന അനിയന്ത്രിത കുടിയേറ്റമാണ് ഈ ലബനനെ ഇന്നത്തെ അവസ്ഥയിലെത്തിച്ചത്.
ഇവിടെ ഇന്ത്യയിലേക്ക് വരുന്ന മുസ്ലിം കുടിയേറ്റത്തെ നിയന്ത്രിക്കാനായിട്ട് മോദി സർക്കാർ CAA കൊണ്ടുവന്നപ്പോൾ ഏറ്റവും കൂടുതൽ എതിർപ്പ് ഉണ്ടായത് കേരളത്തിൽ നിന്നാണ്. ഇത് പുറത്തുനിന്ന് വരുന്ന കുടിയേറ്റത്തെ നിയന്ത്രിക്കാനാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ കുടിയേറ്റത്തെ സ്വാഗതം ചെയ്ത ലബനീസ് ക്രൈസ്തവർക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഈ പറഞ്ഞത്. ആ രാജ്യം മുഴുവൻ കുട്ടിച്ചോറായി. അപ്പോൾ അനിയന്ത്രിത കുടിയേറ്റം നിയന്ത്രിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ യൂറോപ്പിലും നാളെ നമ്മുടെ ഇടയിലുമെല്ലാം ഇത് സംഭവിക്കും. ലബനൻ എന്ന രാഷ്ട്രത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേതാണ് ക്രൈസ്തവരുടെ ഐക്യമില്ലായ്മ. ഈ ലബനനിലെ പല ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും പ്രബലം മാറോനൈറ്റ് വിഭാഗമാണ്. അതുപോലെ തന്നെ ഗ്രീക്ക് ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്, സിറിയൻ ക്രൈസ്തവ വിഭാഗങ്ങളുണ്ട്. എന്നാൽ ഇവരൊന്നും തമ്മിൽ യാതൊരുവിധ ഐക്യവുമില്ലാത്തത് ഈ തീവ്രവാദം വളരെ പെട്ടെന്ന് വർദ്ധിക്കുന്നതിനും അതുപോലെ തന്നെ ക്രൈസ്തവ ജനസംഖ്യ കുറയുന്നതിനും കാരണമായി. മൂന്നാമതായിട്ട് ഉണ്ടായത് ക്രൈസ്തവ പലായനമാണ്. പലപ്പോഴും ഈ തീവ്രവാദികളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ക്രൈസ്തവരെ പല വിദേശ രാജ്യങ്ങളിലേക്കും കുടിയേറിയപ്പോൾ, യൂറോപ്പിലേക്ക് ഉൾപ്പെടെ കുടിയേറിയപ്പോൾ പിന്നെയും ക്രൈസ്തവ ജനസംഖ്യ കുറഞ്ഞു. കാരണം അവർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ആ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നത്. ഇന്നും നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ അനേകർ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുമ്പോൾ അവരാരും തിരിച്ചു വരുന്നില്ല. നാളെ ക്രൈസ്തവ ജനസംഖ്യയും ഇതുപോലെ തന്നെ താഴേക്ക് പോകും. പ്രിയമുള്ളവരെ, ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് നമ്മൾ ഓർക്കണം, ലബനനിലെ ജനസംഖ്യയിൽ ക്രൈസ്തവർ 2010 ഒരു പ്രൈവറ്റ് ഏജൻസി നടത്തിയ കണക്കിൽ പറയും 45%, അതായത് ഏകദേശം പകുതിയുടെ അടുത്ത് ക്രൈസ്തവരുണ്ടായിരുന്നത് 2023 അവസാനം അത് വെറും 32% മാറി. എന്നാൽ അതേസമയം മുസ്ലിം ജനസംഖ്യ 47% ഉണ്ടായിരുന്നത്, 47-48% ഉണ്ടായിരുന്നത് ഇപ്പോൾ 65%. ഓർക്കണേ ഈ മാറ്റം. വെറും 10 വർഷം കൊണ്ട് ഒരിടത്ത് 12% കുറഞ്ഞപ്പോൾ മറ്റിടത്ത് 15-16% കൂടുകയാണ്. നാലാമതായിട്ട് ഉണ്ടായതാണ് മാധ്യമ ജിഹാദ്. എന്താണ് ഈ മാധ്യമ ജിഹാദ്? മാധ്യമങ്ങളിലൂടെ തീവ്രവാദത്തിന് അനുകൂലമായി ക്രൈസ്തവ വിരോധവും പകർന്നു നൽകിക്കൊണ്ട് ജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യുക. നോക്കണം, ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടന ഒരു ഭീകരപ്രവർത്തന നടത്തുന്ന അൽഖ്വയ്ദ പോലുള്ള ഒരു സംഘടന മാത്രമല്ല, അവർക്ക് മാധ്യമങ്ങളുണ്ട്. ആരംഭത്തിൽ തന്നെ 1980കളുടെ ആരംഭത്തിൽ തന്നെ അവർ സ്വന്തമായി അൽ സഹാർ എന്ന അച്ചടി വീക്കിലി അവർ തുടങ്ങുകയുണ്ടായി. അതിനുശേഷം അവർ റേഡിയോയിലേക്ക് വരികയാണ്. അൽ നൂർ എന്ന് പറയുന്ന റേഡിയോ ചാനൽ കൂടെ തുടർച്ചയായിട്ട് ഇസ്ലാമിക മതപ്രവർത്തനങ്ങൾ ഇവർ നടത്തി, തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തി, ജൂതവിരോധം കുത്തിവെച്ചു. പിന്നീട് ടെലിവിഷൻ മേഖലകളിലേക്കും ഇവർ കടന്നു വന്നു. അൽ മനാർ എന്ന് പറഞ്ഞ ടെലിവിഷൻ ചാനലും ഈ ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയ്ക്ക് സ്വന്തമായിട്ടുണ്ട്. ഇതുകൂടാതെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണങ്ങൾ വേറെയാണ്. അങ്ങനെ ഒരു മാധ്യമ ജിഹാദ് നടത്തിയിട്ട് കൂടിയാണ് ഈ ജനങ്ങളെ തങ്ങളുടെ കുടക്കീഴിലേക്ക് ഈ തീവ്രവാദികൾ കൊണ്ടുവന്നത് എന്ന കാര്യം നമ്മൾ ഓർക്കണം. നമ്മുടെ മാധ്യമങ്ങളും പലപ്പോഴും ഇസ്ലാമിക തീവ്രവാദികൾക്ക് അനുസരിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവരുടെ ഫണ്ടിങ് ഉണ്ടോ എന്നൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. അഞ്ചാമതായിട്ടുള്ള ഒരു കാര്യമാണ് കള്ളപ്പണം. ഈ കള്ളപ്പണമാണ് വൻതോതിൽ തീവ്രവാദികൾക്ക് കൈവന്നത്. ഓർക്കണേ, ഹിസ്ബുള്ളയുടെ ഒരു വർഷത്തെ വരുമാനം ഏകദേശം 9,000 10,000 കോടി രൂപ എന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകുന്ന വിവരം. ഏകദേശം 10,000 കോടി രൂപ ഒരു വർഷം ഈ സംഘടനയ്ക്ക് എവിടെ നിന്ന് കിട്ടുന്നു? വൻതോതിലുള്ള കഞ്ചാവ് ഉൾപ്പെടെയുള്ള ലഹരി മരുന്നുകളുടെ അനിയന്ത്രിതമായ തോതിലുള്ള വിപണനം, അതോടൊപ്പം തന്നെ കള്ളക്കടത്ത്, സ്വർണവും മറ്റ് ലോഹങ്ങളും കള്ളക്കടത്ത് നടത്തുക. നമ്മുടെ നാട്ടിലും ഡ്രഗ്സും അതുപോലുള്ള സ്വർണ്ണക്കടത്തുമൊന്നും കുറവല്ല എന്ന് ഓർക്കണം. അതോടൊപ്പം തന്നെയാണ് ഇവർക്ക് ഹിസ്ബുള്ളയ്ക്ക് വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന വരുമാനം. ഓർക്കണേ, 1970കളിലെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങളെല്ലാം ക്രൈസ്തവരുടെ കയ്യിലായിരുന്നു. എന്നാൽ ഇന്ന് തെക്കൻ ലബനനിലെ പ്രമുഖ വ്യാപാര കേന്ദ്രങ്ങൾ, കച്ചവടങ്ങൾ ഇതെല്ലാം ഇസ്ലാമിക തീവ്രവാദികളുടെ കയ്യിലായി. ക്രൈസ്തവർ അവിടെ നിന്നെല്ലാം പോയി. തോതിലുള്ള ഷോപ്പിംഗ് മാളുകളിൽ നിന്നും മറ്റും വൻതോതിൽ ഈ തീവ്രവാദത്തിന് പൈസ ഒഴുകുകയാണ്. ഈ കാര്യങ്ങൾ കൂടി നമ്മൾ ഓർക്കണം. കള്ളപ്പണം നിയന്ത്രിക്കണം. ആറാമതായിട്ട് ഉള്ളതാണ് ഇവരുടെ കപട സാമൂഹിക സേവനം. ഹിസ്ബുള്ള ഒരു തീവ്രവാദ സംഘടന മാത്രമല്ല എന്ന് പറഞ്ഞു. ഇവർക്ക് സോഷ്യൽ വിങ് ഉണ്ട്. ജനങ്ങളുടെ ചില പ്രശ്നങ്ങളിൽ ഇടപെടുക, അതോടൊപ്പം തന്നെ പാവപ്പെട്ടവരെ സഹായിക്കുക, രോഗികളെ സഹായിക്കുക, ഇതെല്ലാം. പക്ഷേ ഇങ്ങനെ സഹായിക്കുന്ന വ്യക്തികളുടെ ഉള്ളിലേക്ക്, അവരുടെ ഭവനങ്ങളിലേക്ക് ഈ തീവ്രവാദികൾ കടന്നു ചെല്ലുകയും അവരെല്ലാം ബ്രെയിൻ വാഷ് ചെയ്ത് ഇസ്ലാം മതം സ്വീകരിക്കാനും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും അവരെ ഉപയോഗിക്കുകയുമാണ്. അങ്ങനെ അവരെ മനുഷ്യ ചാവേറുകളായി ഇസ്രായേൽ അതിർത്തികളിൽ പോയി പൊട്ടിത്തെറിക്കാൻ ഇവർ ഉപയോഗിക്കുകയാണ്. ഓർക്കണ, കേരളത്തിൽ ഉൾപ്പെടെ ഇസ്ലാമിക സ്റ്റേറ്റിൽ പോയി തീവ്രവാദികളായി സ്വയം പൊട്ടിത്തെറിച്ച വ്യക്തികൾ ഉണ്ട് എന്ന കാര്യം നമ്മൾ വിസ്മരിക്കരുത്. ഏഴാമതായിട്ടുള്ള ഒരു കാര്യമാണ് പൊളിറ്റിക്കൽ ഇസ്ലാം. എന്താണ് പൊളിറ്റിക്കൽ ഇസ്ലാം? രാഷ്ട്രീയത്തിലേക്ക് വരിക, തീവ്രവാദികളെ രാഷ്ട്രീയത്തിലേക്ക് വരിക. ഹിസ്ബുള്ളയ്ക്ക് സ്വന്തമായിട്ട് പൊളിറ്റിക്കൽ പാർട്ടിയുണ്ട്. മാത്രമല്ല അവരുടെ 12 MP-മാരുമുണ്ട്. ഏകദേശം 128 അംഗ പാർലമെന്റിൽ 2018 ഇലക്ഷനിൽ അവർക്ക് 12 MP-മാരും അവർ പിന്തുണയ്ക്കുന്ന സർക്കാരാണ് അധികാരത്തിൽ ഏറിയത്, 70 അംഗങ്ങളുടെ പിന്തുണയോടുകൂടി. ഓർക്കണേ, ഒരു ഇസ്ലാമിക തീവ്രവാദ സംഘടന രാഷ്ട്രീയത്തിൽ വരികയും തീവ്ര ഇസ്ലാമിക ചിന്തയുള്ള വ്യക്തികളുടെ വോട്ട് സംഘടിപ്പിച്ച് രാഷ്ട്രീയത്തിൽ ഇറങ്ങി അവർ ഭരണത്തിൽ 2 ക്യാബിനറ്റ് മന്ത്രിമാർ ഉൾപ്പെടെ അവർ നേടുകയും പിന്നീട് ആ സ്വാധീനം ഉപയോഗിച്ച് അവർക്ക് അനുകൂലമായ നിയമങ്ങൾ ഉണ്ടാക്കുകയും അവർ ആയുധ ശേഖരണമെല്ലാം നടത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ കരുതിയിരിക്കണമെന്ന് പി ജയരാജനെല്ലാം ഈ അടുത്തിടയ്ക്കാണ് പറഞ്ഞത് എന്ന കാര്യം കൂടി നമ്മൾ കേരളത്തിൽ ആയിരിക്കുമ്പോൾ ഓർക്കണം. എട്ടാമതായിട്ടാണ് ആയുധ പരിശീലനം. ഈ തീവ്രവാദികൾക്കെല്ലാം ആയുധ പരിശീലനങ്ങൾ 1985-കളിൽ നടത്തുകയുണ്ടായി ലബനനിൽ. എന്നാൽ ഇതിനെയൊന്നും നിയന്ത്രിക്കാൻ അന്നത്തെ ദുർബലമായ ലബനീസ് സർക്കാരിന് കഴിഞ്ഞില്ല. അങ്ങനെ പിന്നീട് പിന്നീട് ഇവർ പിടിമുറുക്കി ഇന്ന് ലബനൻ സൈന്യത്തെക്കാൾ വലിയ സൈന്യമാണ് ഹിസ്ബുള്ളയ്ക്കുള്ളത്. ലോകത്തെ ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിൽ ഇത്രയും വലിയ സൈന്യമുണ്ടെങ്കിൽ ആ രാഷ്ട്രത്തിൻ്റേതല്ലാതെ ഇത്രയും വലിയ സൈന്യമുണ്ടെങ്കിൽ അത് ലബനനിലുള്ള ഹിസ്ബുള്ളയ്ക്കാണ്. അങ്ങനെ തീവ്രവാദികൾ പിടിമുറുക്കിയിട്ടാണ് ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണമായത്. അതുകൊണ്ട് തന്നെ കേരളത്തിലോ മറ്റെവിടെയെങ്കിലും പോപ്പുലർ ഫ്രണ്ടോ സിമി ഇതുപോലുള്ള തീവ്രവാദ സംഘടനകൾ ആയുധ പരിശീലനം നടത്തുന്നുണ്ടെങ്കിൽ അത് നിയന്ത്രിക്കാൻ കൂടി സർക്കാരുകൾക്കും അതിനെക്കുറിച്ച് ബോധമുള്ളവരാകാൻ പൊതുജനങ്ങൾക്കും ധാർമ്മികമായ ഉത്തരവാദിത്തമുണ്ട് എന്ന കാര്യം കൂടി നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. മറ്റൊന്നാണ് കപട ദേശീയതയിൽ ഊന്നിയ മതതീവ്രവാദം. കപട ദേശീയതയിൽ ഊന്നിയ മതതീവ്രവാദം. എന്താണ് ഈ ഹിസ്ബുള്ള പറഞ്ഞത്? ഹിസ്ബുള്ള പറഞ്ഞത് ലബനന്റെ രക്ഷകർ തങ്ങളാണെന്നാണ്. വിദേശികൾ തങ്ങളെ അടിമകളാക്കി വെച്ചിരിക്കുന്നു, അമേരിക്കയും ഇസ്രായേലുമെല്ലാം. അതുകൊണ്ട് ഈ പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെയും ഇസ്രായേലിനെതിരെയുമുള്ള പോരാട്ടം ഞങ്ങൾ നടത്തും. അതിനാൽ തീവ്ര ദേശീയത ജനങ്ങളുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിച്ച് അതിൻ്റെ കൂടെ മത തീവ്രവാദവും മതവും കൂടി ചേർന്ന ഒരു പരുവമാണ് ആ ഹിസ്ബുള്ള ജനങ്ങളുടെ മുമ്പിൽ വെച്ചത്. ഇത് പലരെ ആകർഷിച്ചു ഈ തീവ്രവാദത്തിലേക്ക്. അവസാനം എന്തു പറ്റി? അവസാനം എന്തെങ്കിലും ഒരു പുരോഗതി ആ രാജ്യത്തിനുണ്ടായോ? തകർന്ന് തരിപ്പണമായി പോയി. ഇതാണ് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒൻപതാമത്തെ കാര്യം. പത്താമതായിട്ട്, അവസാനമായിട്ട് ഈ തീവ്രവാദം ഹിസ്ബുള്ള നമുക്ക് നൽകുന്ന ഒരു പാഠം, നാളെ നമ്മുടെ നാട്ടിലും ഇതെല്ലാം സംഭവിക്കാം. തീവ്രവാദം കൊണ്ട് ഒരു രാഷ്ട്രവും ഉന്നതിയിലെത്തിയിട്ടില്ല. ഒരു രാഷ്ട്രവും ഉന്നതിയിലെത്തിയിട്ടില്ല. ഇസ്ലാമിക തീവ്രവാദികളുള്ള എല്ലാ രാഷ്ട്രവും പരിശോധിക്കുകയാണെങ്കിൽ ഈ രാഷ്ട്രങ്ങളെല്ലാം തകർന്ന് തരിപ്പണമായി. ഇറാഖിൽ എന്ത് സംഭവിച്ചു? അഫ്ഗാനിസ്ഥാനിൽ എന്ത് സംഭവിച്ചു? സിറിയയിൽ എന്ത് സംഭവിച്ചു? ഇതാ ഇപ്പോൾ ലബനനിൽ എന്ത് സംഭവിക്കുന്നു? പലസ്തീനിൽ എന്ത് സംഭവിച്ചു? ഇത് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇസ്ലാമിക രാഷ്ട്രമായിട്ടുള്ള സൗദി അറേബ്യയും അത് അപ്പുറത്ത് കിടക്കുന്ന UAEയും ഖത്തറും അതുപോലുള്ള ജോർദാനും മറ്റ് പല രാജ്യങ്ങളും ഈജിപ്റ്റ് ഉൾപ്പെടെ എന്തുകൊണ്ടാണ് ഹമാസ് തീവ്രവാദികൾക്ക് ഈജിപ്റ്റ് അവരുടെ അതിർത്തി അവരുടെ അതിർത്തി അവർ ബ്ലോക്ക് ചെയ്തത്. ഓർക്കണം, ഈ തീവ്രവാദികൾ ആ രാജ്യത്തെ നശിപ്പിക്കും. അതുകൊണ്ട് തീവ്രവാദത്തെ മുളയിലേ നുള്ളണം എന്ന സന്ദേശം കൂടി ഇക്കാര്യങ്ങൾ നൽകുന്നുണ്ട്. അങ്ങനെ 10 കാര്യങ്ങൾ കേരളത്തിലെ ജനതയുടെ മുമ്പിൽ ഞാൻ വയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമതായിട്ട് അനിയന്ത്രിത കുടിയേറ്റം നിയന്ത്രിക്കണം. അനിയന്ത്രിത കുടിയേറ്റം നിയന്ത്രിക്കണം. രണ്ടാമതായിട്ട് ക്രൈസ്തവരുൾപ്പെടെയുള്ളവർ അതത് രാജ്യങ്ങളിൽ നിന്ന് പലായനം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ടോ, അതിൻ്റെ കാരണമെന്തെന്ന് പഠിക്കണം. മൂന്നാമതായി ക്രൈസ്തവരുടെ തമ്മിലുള്ള ഐക്യത്തിൻ്റെ ആവശ്യകതയുണ്ട് ഇസ്ലാമിക തീവ്രവാദികൾ പിടിമുറുക്കുന്നതിന് മുമ്പ്. നാലാമതായിട്ട് മാധ്യമ ജിഹാദിനെ കുറിച്ച് നമ്മൾ ബോധ്യവാന്മാരായിരിക്കണം. അഞ്ചാമതായിട്ട് കള്ളപ്പണത്തെ നിയന്ത്രിക്കണം. ഈ തീവ്രവാദികളുടെ കയ്യിൽ കള്ളപ്പണം പോകുന്നുണ്ടോ എന്ന് നോക്കണം. ആറാമതായിട്ട് കപട സാമൂഹ്യ സേവനങ്ങൾ തീവ്രവാദികൾ നടത്തുമ്പോൾ അത് വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കണം. ഏഴാമതായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ സൂക്ഷിക്കണം. എട്ടാമതായിട്ട് ആയുധ പരിശീലനങ്ങൾ തീവ്രവാദികൾ നമ്മുടെ സമൂഹത്തിലും ഒഴിഞ്ഞുകിടക്കുന്ന മലകളിലും മറ്റും നടത്തുന്നുണ്ടോ എന്നെല്ലാം നമ്മൾ പരിശോധിക്കണം. അതിനുള്ള കടമ സർക്കാരിനുണ്ട്. ഒൻപതാമതായിട്ട് കപട ദേശീയതയിലൂന്നിയ മത തീവ്രവാദത്തെ നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട്. പത്താമതായിട്ട് ഒരു ഇസ്ലാമിക തീവ്രവാദവും ഒരു രാഷ്ട്രത്തെയും വളർത്തുന്നില്ല എന്ന കാര്യങ്ങൾ കൂടി ലബനൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കാര്യങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ലബനനിൽ ശാന്തിയും സമാധാനവും ഉണ്ടാകുവാൻ, അവിടെ ക്രൈസ്തവരും മുസ്ലിങ്ങളും എല്ലാം ഏകോദര സഹോദരങ്ങളെ പോലെ ആകുവാൻ, യുദ്ധം അവസാനിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.